ഇന്റർനെറ്റിൽ മോഹൻലാൽ ചിത്രം നേര് തിരയുന്നവർക്ക് മുന്നിൽ തെളിയുന്നത് ആറാട്ടണ്ണന്റെ ആക്ഷൻ ത്രില്ലർ പോസ്റ്റ്. നേരിന്റെ രണ്ടാം ഭാഗം എന്ന രീതിയിലാണ് യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആറാട്ടണ്ണൻ നിറഞ്ഞെത്തുന്നത്. 2024-ലേക്കാണ് ആറാട്ടണ്ണന്റെ നേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടെ തിയേറ്ററുകളിൽ വൻ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ചിത്രത്തിന് ഇന്റർനെറ്റിൽ നേരിടുന്നത് വൻ തിരിച്ചടിയാണ്. അടുത്ത വർഷം റിലീസിംഗ് എന്ന രീതിയിലാണ് ഇതിന്റെ വാർത്തകളും ഫോട്ടോയും അടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻതോതിൽ പ്രചരിക്കുന്നത്. അതായത് ഒരു സിനിമ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. അടുത്ത വർഷം അതേ പേരിൽ വേറെ ആർക്ക് വേണമെങ്കിലും അതേ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. S&S ബാനറിൽ സന്തോഷ് വർക്കി നായകനായ ചിത്രം നേര് 2024-ൽ ഇപ്പോഴേ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. വിമൽ പത്തനാപുരം സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം യൂട്യൂബ് റിലീസാണ്. മോഹൻലാൽ ചിത്രമായ നേരിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നേരിന്റെ രണ്ടാം ഭാഗത്തിന്റെ രജിസ്ട്രേഷനും പ്രചാരണവുമൊക്കെ ഇപ്പോൾ വൻ തിരിച്ചടി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം മോഹൻലാൽ ചിത്രം നേര് മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. ആദ്യ ദിനം തന്നെ 3 കോടിക്ക് മുകളിൽ നേടിയെന്ന കണക്കുകൾ പറയുന്നത്. ഇതിനിടയിൽ നേരിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. മൂവി റോക്കേഴ്സ് എന്ന ട്വിറ്ററിൽ പേജ് പങ്കുവച്ച കണക്ക് പ്രകാരം 3.45 കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമുള്ള മോഹൻലാലിന്റെ തിരിച്ചുവരവായിട്ട് തന്നെയാണ് ഈ നേരിന്റെ ചിത്രത്തെ എല്ലാവരും കാണുന്നതും. ചിത്രത്തിന്റെ മറ്റു ദിവസങ്ങളിലെ കണക്കടക്കം പുറത്തു വന്നിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസ് ട്വിറ്ററിൽ പങ്കുവച്ച കണക്ക് പ്രകാരമാണ് ചിത്രം ഇതുവരെ 11 കോടി തിയേറ്ററുകളിൽ നേടിയിരിക്കുന്നത്. വളരെ വേഗം ചിത്രം 20 കോടി നേടുമെന്നാണ് പ്രവചനം. ഇങ്ങനെ വന്നാൽ സമീപകാലത്തെ ഒരു വമ്പൻ മോഹൻലാൽ ഹിറ്റ് ചിത്രമായിരിക്കും നേര് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ദൃശ്യത്തിന് പിന്നാലെ ജിത്തു ജോസഫ് ഒരുക്കിയിരിക്കുന്ന ഒരു കോർട്ട് റൂം ഡ്രാമയാണ് നേരെന്ന് പറയുന്ന ചിത്രം. ആന്റണി പെരുമ്പാവൂരാണ് ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കുന്നത്. ശാന്തി മായാദേവി, ജിത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. പ്രിയാമണിയാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നത്. ഗണേഷ് കുമാർ, സിദ്ദിഖ്, ജഗദീഷ്, അനശ്വര രാജൻ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതും. സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതായത് 13 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് പിന്നാലെയാണ് മോഹൻലാൽ വക്കീൽ വേഷത്തിൽ ഒരു ചിത്രത്തിലെത്തുന്നതും. തിയേറ്ററിൽ പ്രദർശനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ചിത്രം താമസിയാതെ OTTയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഹോട്ട്സ്റ്റാർ റിലീസ് ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇപ്പോഴും സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ഒരു ചിത്രമാണിത്. News desk Karma News.